പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ന്യൂറോളജി വിഭാഗം ഒ.പി നാളെ പ്രവർത്തനം ആരംഭിക്കുന്നു. നമസ്കാരം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് വീണ്ടും സുവർണ നിമിഷം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സാധാരണ ജനങ്ങൾക്കായി ന്യൂറോളജി വിഭാഗം പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ പലതും ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ന്യൂറോളജി OP ആണ്. ന്യൂറോളജി OP ബുധനും വെള്ളിയും 8 മണി തൊട്ട് 3 മണി വരെ പ്രവർത്തിക്കും.
നാഡീവ്യൂഹം ഉൾപ്പെടുന്ന എല്ലാത്തരം അവസ്ഥകളുടെയും രോഗങ്ങളുടെയും രോഗനിർണയവും ചികിത്സയും കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ് ന്യൂറോളജി.
ഇതിനു മുൻപേ ന്യൂറോളജി OP ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലെ കീഴിലുള്ള ഒരു ന്യൂറോളജിസ്റ്റ് OP conduct ചെയ്തതാണ്. സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് സീനിയർ ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ പൂർണ്ണമായിട്ടും ന്യൂറോ സംബന്ധമായ രോഗികളെ പരിശോധിക്കുകയും ചികിത്സ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ന്യൂറോളജി OPയും അതിൻ്റെ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായി സ്ട്രോക്ക് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളാണ്. ന്യൂറോളജി എന്ന് പറയുമ്പോൾ ന്യൂറോ സർജറി അതിൻ്റെ കൂട്ടത്തിൽ വരില്ല എന്നും കൂടെ പറയുന്നു. അതിനും വേറെ OP വരും, അതിനുള്ള സംവിധാനങ്ങളുണ്ടാകും. ഇപ്പോൾ തൽക്കാലം ഈ മെഡിക്കൽ ന്യൂറോ സംബന്ധമായ രോഗങ്ങൾക്ക് ഉള്ള സംവിധാനം ആശുപത്രിയിൽ ഉണ്ട്. അപ്പോൾ ഈ OPകളിൽ വരുന്ന രോഗികളെ അഡ്മിറ്റ് ചെയ്യാനും അതിനെ ചികിത്സിക്കാനുമുള്ള പരിമിതമായ സൗകര്യങ്ങൾ നമുക്കുണ്ട്. അത് കാലം കഴിയുന്തോറും അത് വിപുലമായ രീതിയിൽ വരികയും ചെയ്യും. ആക്സിഡൻറ്റ്സ് കേസസ് ഈ ന്യൂറോ വിഭാഗത്തിൽ വരുന്നതല്ല, അത് ന്യൂറോ സർജറിയാണ്. അപ്പോൾ അത്തരം വിഭാഗത്തിൻ്റെ OPയും ഉടനെ തന്നെ നമുക്ക് തുടങ്ങാൻ കഴിയും. പുതിയ ഡോക്ടർമാർ അത്തരം പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റിലേക്ക് ആൾക്കാർ വരും. വന്നു കഴിഞ്ഞാൽ അടിയന്തരമായി നമുക്ക് ന്യൂറോ സർജറി സംബന്ധമായ ആക്സിഡൻറ്റ്, ട്രോമ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ചികിത്സ നമുക്ക് ഉടനെ നൽകാൻ കഴിയും. അത് ഉടനെ തന്നെ ഉണ്ടാവും.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എല്ലാ ബുധൻ, വെള്ളി ദിവസങ്ങളിലും രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെ ന്യൂറോളജി വിഭാഗം ഒ.പി പ്രവർത്തിക്കുന്നു. ആതുര സേവന രംഗത്ത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് ഇനിയും അനേക നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് സമുദ്രാവിഷനും ആശംസിക്കുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ, Samudra vision.